Thank you. ഒരു ഇവിടെ തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി ഒന്ന് സ്റ്റേജിലോട്ട് വരുമോ? തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി ഒന്ന് വരുമോ? എളുപ്പം പ്ലീസ്. ഒരാള് മതി കേട്ടോ. ആ തട്ടൊന്ന് എനിക്ക് ഇട്ട് തരുമോ? ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. തട്ടമിട്ടതിന്റെ പേരിൽ പഠനം നിഷേധിച്ച ആ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്ര നേരം എന്തിനാ പ്രസംഗിച്ചേ? വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവർക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള ഡ്രസ്സ് അവര് ധരിക്കട്ടെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കട്ടെ, ഒരു ഇത്തിരി ദയ മതി. മറ്റുള്ള മതങ്ങളെയും കൂടി ഒന്ന് റെസ്പെക്ട് ചെയ്യുക, അത്ര മതി, ലോകം നന്നായിക്കോളും. Thank you.
കുഞ്ഞു വായിൽ വലിയ സംസാരം അല്ലേ? ഇത് ഇത്രയും ചെറിയൊരു കുട്ടീനെ കൊണ്ട് ഇത്രയും വലിയ മുതിർന്ന ഒരാൾക്കാർ ചെയ്യേണ്ട ഒരു പ്രസംഗം. അതാണ് ഇത്രയും ഒരു ചെറിയ കുട്ടീനെ വെച്ചിട്ട് മുതലാക്കുന്നത്. അതും ഈ കഴിഞ്ഞ ആഴ്ച നടന്നൊരു സംഭവത്തെ ചൊല്ലി. അതായത് സെൻറ്റ് റീത്താസ് സ്കൂളിലേക്ക് എന്താ പറയുക, യൂണിഫോം ഇട്ട് ഹിജാബ് ധരിച്ചിട്ട് പോയിട്ട് ഉണ്ടായ ഒരു പ്രശ്നത്തെ ചൊല്ലി നടത്തിയൊരു, അതിനാസ്പദമാക്കി നടത്തിയ ഒരു പ്രസംഗം അല്ലേ? ചെറിയ വായിൽ വലിയ സംസാരം. അത് ആരോ ഇങ്ങനെ എഴുതി കൊടുത്തിട്ട് പറഞ്ഞ പോലെ ഉണ്ട്. കുട്ടി ഒരു എന്താ പറയുക, ബൈഹാർട്ടാക്കിയിട്ട് പറഞ്ഞ പോലെ. അപ്പം ആ കുട്ടി പറയുന്ന കേട്ടിട്ടില്ലേ, ഹിജാബ് ഇട്ട കണ്ടിട്ട് ആർക്കൊക്കെ പേടിയാവും. സത്യത്തിൽ ഈ കുട്ടി ഇങ്ങനെ സംസാരിക്കുന്ന സമയത്തുണ്ടല്ലോ, ആ സ്റ്റേജിലിരിക്കുന്നവർക്കൊന്നും ഒരു വിലയും ഇല്ലാത്തൊരു അവസ്ഥയാണ് എനിക്കുണ്ടായത്. പിന്നെ എനിക്ക് തോന്നിയത് കുറച്ച് അഹങ്കാരം കൂടി ഉണ്ട് എന്ന് തോന്നുന്നു. അത് നിങ്ങൾക്കും കൂടെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.